വേദിയിലുള്ള ബഹുമാനനായ Shri John Brittas MP, Shri PK Firoz, Saleem Madavoor, Saifuddin Haji ഒക്കെ അടക്കമുള്ള സയ്യിദന്മാരെ, ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ് നമ്മൾ ഈ സെമിനാർ ചർച്ചയ്ക്കെടുക്കുന്നത്. ഒരു യൂത്ത് സമ്മിറ്റാണിത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും പറയാനുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് ശ്രീ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, ബഹുമാന്യനായ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അനുബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ സൂചിപ്പിക്കാനോ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വെക്കാനോ ഒക്കെ ഇനി വരുന്ന പ്രാസംഗികർക്കൊക്കെ അവസരമുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഞാൻ അത് മുൻനിർത്തി അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഉസ്താദിന് നിങ്ങളുടെ എല്ലാവരുടെയും രാഷ്ട്രീയക്കാരുടെയൊക്കെ സഹായം വേണം, അങ്ങനെ ഉസ്താദിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എനിക്കതിന് ചെറിയൊരു തിരുത്ത് പറയാനുള്ളത്, ഉസ്താദിന് ആളുകളുടെയൊക്കെ സഹായം വേണ്ട ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. ഇന്ന് ഉസ്താദിൻ്റെ സഹായമാണ് ഈ സമൂഹത്തിനും രാഷ്ട്രീയത്തിനും ജനാധിപത്യത്തിനും കേരളത്തിനും നാട്ടുകാർക്കും ഒക്കെ വേണ്ടത്. അത്തരത്തിൽ ഉസ്താദ് സഹായിക്കുമ്പോൾ, നിങ്ങളുടെ ഈ മഹത്തായ പ്രസ്ഥാനം സഹായിക്കുമ്പോൾ അത് ഏകപക്ഷീയമോ സ്ഥായിയോ ആകാതെ പോകാൻ നിങ്ങൾ ശ്രദ്ധ വെക്കണം. കാരണം ഉസ്താദിനെ സ്നേഹിക്കുന്ന ഹൃദയത്തിലേറ്റുന്ന ആളുകൾ എല്ലാ വശത്തുമുണ്ട്. അത്തരക്കാരെ കൂടി കണ്ണോടിക്കുകയും പരിഗണിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ തിരിച്ച് സഹായിക്കുന്ന കാര്യത്തിൽ ഒരു വിശാല മനസ്കത പുലർത്തണമെന്ന എൻ്റെ അപേക്ഷ ആദ്യമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. അതുപോലെ ശ്രീ ജോൺ ബ്രിട്ടാസ് MP സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഉജ്ജ്വലനായ, ആർക്കും അസൂയ തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തന രംഗത്ത് വലിയ വിജയമാണ്. അദ്ദേഹം സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ, രാഷ്ട്രീയത്തിന്റെ കർട്ടന് പിറകിലുള്ള അതിൻ്റെ വലിയ നീക്കുപോക്കുകളിലൊക്കെ അതിപ്രഗത്ഭനായ, നമുക്കൊക്കെ വലിയ ആദരവുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ രാജ്യസഭയിലെ പ്രവർത്തനത്തെയും പ്രസംഗത്തെയൊക്കെ വലിയ ആവേശത്തോടു കൂടി, വലിയ പിന്നെ അതൊരു പ്രചോദനം ഉൾക്കൊള്ളേണ്ടതാണ് എന്ന മനസ്സോടുകൂടി തന്നെയാണ് ഒരു ജനാധിപത്യ മതേതര വിശ്വാസികളൊക്കെ വീക്ഷിക്കുന്നത്. എന്നാൽ ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹത്തിന് ED 100 മണിക്കൂർ ചോദ്യം ചെയ്തിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പിന്നെ പാർലമെൻറ്റ് അംഗത്വം റദ്ദാക്കപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല, നാടുനീളെ പപ്പു വിളികളോ അല്ലെങ്കിൽ സമാനമായ വിളികളുമായിട്ട് അദ്ദേഹത്തെ ആരും വേട്ടയാടുന്നില്ല. അത്തരത്തിലൊക്കെ വലിയ വേട്ടയാടലിന് വിധേയരാകുന്ന ആളുകൾ ഫാസിസത്തിനെതിരെ വലിയ പോരാട്ടം നയിക്കുമ്പോൾ ശ്രീ ജോൺ ബ്രിട്ടാസും അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ അതിൽ അർപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് സ്തുത്യർഹമായ കാര്യമാണ്. എന്നാലും അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ ഗുണദോഷിച്ച കോൺഗ്രസ്സുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് രാഹുൽ ഗാന്ധിയോട് ആ ഉപദേശം നൽകാനായിട്ട് അദ്ദേഹത്തെ പറഞ്ഞേക്കാൻ ശ്രീ ജോൺ ബ്രിട്ടാസ് ശ്രമിക്കണമായിരുന്നു. ഇനി അങ്ങനെ ആളുകളുണ്ടെങ്കിൽ അദ്ദേഹം ഇനി അടുത്ത ഏതെങ്കിലും വേദിയിലോ വല്ല എഴുത്തിലോ പ്രഭാഷണത്തിലോ ഒക്കെ ആ പേരുകളൊന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അവരെയൊക്കെ ഒരു നിന്ദയോടുകൂടി കാണാൻ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് താല്പര്യമുണ്ട് എന്നുകൂടി അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ നമ്മുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഉസ്താദിൻ്റെ അല്ലെങ്കിൽ മർക്കസിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പിന്നെ കാണുമ്പോൾ അതിനൊരു വലിയ ഒരു ലോക ഇസ്ലാമിക ചരിത്രവുമായിട്ട് വലിയൊരു ബന്ധമുണ്ട് എന്നൊരു സാമ്യത ഓർത്തെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം 8-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെ യൂറോപ്പ് അന്ധകാരത്തിലായിരുന്ന കാലത്ത് ഈ ലോകത്തെ നയിച്ചിരുന്നത് അബ്ബാസിയ ഖിലാഫത്തിൻ്റെയൊക്കെ കാലത്തുള്ള ഇസ്ലാമിക ലോകമായിരുന്നു എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. ഇവിടെ നേരത്തെ ജോൺ ബ്രിട്ടാസ് സൂചിപ്പിച്ച ടൈഗ്രീസ് നദിയുടെ തീരത്തുള്ള ബഗ്ദാദായിരുന്നു ഹൗസ് ഓഫ് വിസ്ഡം, ആ ബൈത്തുൽ ഹിക്മ എന്നറിയപ്പെട്ടിരുന്നത്. ഇവിടെ അസ്ട്രോണമി ആയാലും ജ്യോതിശാസ്ത്രമായാലും വൈദ്യശാസ്ത്രമായാലും രസതന്ത്രമായാലും കലാ സാംസ്കാരിക രംഗങ്ങൾ ഏതുമായാലും അവിടെയൊക്കെ വലിയ തോതിൽ അടയാളപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു അത്. അൾജിബ്ര പിറവിയെടുത്ത, ട്രിഗ്നോമെട്രി പിറവിയെടുത്ത വളരെ കൃത്യമായ ഗോളശാസ്ത്ര പഠനങ്ങൾ വഴി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സമുദ്രപാതകൾ തീർത്ത, സിൽക്ക് റൂട്ടുകൾ തീർത്ത അന്നത്തെ ഒരു മുസ്ലിം ലോകമുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടാണ് യൂറോപ്യന്മാർ ഇന്ത്യയിലേക്കൊക്കെ വന്നതെങ്കിലും അവർ വരുന്നതിൻ്റെ 500 കൊല്ലം മുമ്പ് സിൽക്ക് റൂട്ടുകൾ ഗോളശാസ്ത്ര നൈപുണ്യം മുൻനിർത്തി കണ്ടുപിടിച്ച് വ്യാപാരം നടത്തിയ വലിയൊരു പശ്ചാത്തലം, ആൽക്കമിയും കെമിസ്ട്രിയും വികസിച്ച് വലിയ ഔഷധശാലകൾക്ക് രൂപം കൊടുത്ത, സർജറി വികസിപ്പിച്ച, വൈദ്യശാസ്ത്രത്തെയൊക്കെ വിസ്മയിപ്പിച്ച അത്തരമൊരു കാലഘട്ടമുണ്ടായിരുന്നു. ബഗ്ദാദ് ഉണ്ടായിരുന്നു, കുർദോവയുണ്ടായിരുന്നു, സമർഖണ്ഡ് ഉണ്ടായിരുന്നു, കൊയ്റോ ഉണ്ടായിരുന്നു, ഡമാസ്കസ് ഉണ്ടായിരുന്നു. അതൊക്കെ വലിയ സാംസ്കാരിക വൈജ്ഞാനിക പ്രഭവ കേന്ദ്രങ്ങളായിരുന്നു. പിന്നീട് കൊളോണിയൽ വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് മങ്ങലേറ്റ് പോയെങ്കിലും ആ പഴയ സംസ്കാരത്തിൻ്റെ പതാകവാഹകരായിട്ട് ഒരുപാട് വലിയ മനുഷ്യരെ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. പുതിയ കാലത്തെ അത്തരമൊരു ആ യുഗപ്രഭാവനാണ് ശ്രീ കാന്തപുരം AP Abubakar Musliyar എന്ന് ഞാനിവിടെ സ്മരിക്കുകയാണ്. അദ്ദേഹം പടുത്തുയർത്തിയ ഒരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഞാനത് അടിവരയിട്ട് പറയുന്നത്. ഇവിടെ നമ്മുടെ സ്കിൽ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇടപെടലുകളിലേക്ക് മർക്കസും നിങ്ങളുടെ സംഘടനയൊക്കെ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം പഴയ കാലത്ത് നമ്മുടെ രാജ്യത്ത് ജാതീയമായും കുടുംബപരമായിട്ടൊക്കെയാണ് നമ്മുടെ ഈ നൈപുണ്യവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മുന്നോട്ട് പോയിരുന്നത്. കൊളോണിയൽ കാലഘട്ടം വന്നപ്പോൾ തദ്ദേശീയമായ മുഴുവൻ നൈപുണ്യത്തെയും ബ്രിട്ടീഷുകാർ അടിച്ചമർത്തുകയും അവരുടെ ഭരണം നിലനിൽക്കാൻ ആവശ്യമായ ഗുമസ്തന്മാരെ സൃഷ്ടിക്കുന്നതിൽ മാത്രം ശ്രദ്ധയൂന്നുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയൊക്കെ ഈ രാജ്യം നിർമ്മിക്കാൻ ഉതകുന്ന പ്രഭവ കേന്ദ്രങ്ങളാക്കി മാറ്റിയെടുത്തത്. ഈ രാജ്യത്തിൻ്റെ ആരാധനാലയങ്ങളായി അദ്ദേഹം വിശേഷിപ്പിച്ചവയിൽ ഈ പറഞ്ഞ IITകൾ ഉണ്ടായിരുന്നു, പിന്നീട് വന്ന IIMകൾ ഉണ്ടായിരുന്നു, AIIMS ഉണ്ടായിരുന്നു. ഈ ITയും പോളിടെക്നിക്കും എഞ്ചിനീയറിംഗ് കോളേജും അടക്കമുള്ള സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലൊക്കെയുള്ളൊരു വലിയ മുന്നേറ്റം നമ്മൾ ഈ രംഗത്ത് ഈ ഘട്ടത്തിൽ നടത്തി മുന്നോട്ട് വരികയാണ്. തീർച്ചയായിട്ടും നൈപുണ്യ വികസനത്തിന് പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകളും പുതിയ ഒരുപാട് പദ്ധതിയുമുണ്ട്. അതിന്ന് AIയിലും റോബോട്ടിക്സിലും ഗ്രീൻ എനർജിയിലും ലോജിസ്റ്റിക്സിലും മെഡിക്കൽ രംഗത്തും ഒക്കെ നൂതനമായ സാന്നിധ്യം അർപ്പിച്ച് മുന്നേറുമ്പോൾ നാളത്തെ കാലത്തിനനുസരിച്ച് ഈ പുതിയ തലമുറയെ വാർത്തെടുത്ത് അവരെ കോമ്പിറ്റൻസ് ഉള്ളവരാക്കി മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ മർക്കസിന് ഒരുപാട് സംഭാവനകൾ അർപ്പിക്കാൻ കഴിയും. ആ വിഷയത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങൾക്കത് കീഴടക്കാൻ പറ്റാത്തൊരു മേഖലയല്ല എന്നൊരു ഉത്തമ വിശ്വാസം എല്ലാവർക്കുമുണ്ട്. തീർച്ചയായിട്ടും ഈ തലമുറയുടെ ഈ ബാധ്യത മർക്കസ് ഏറ്റെടുക്കുമെന്നൊരു പ്രത്യാശ മാത്രം ഈ വേളയിൽ നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.